ഹലോ ഫാമിലി, ഞാൻ ഈ കഴിഞ്ഞ ദിവസം അർത്തിങ്കപ്പള്ളി പോയിരുന്നു സെബസ്ത്യാനോസ് പുണ്യാളനെ കാണാനായിട്ട്. ഞാൻ എനിക്ക് ഒരു മാസം മാക്സിമം ഒരു രണ്ട് മാസം കൂടുമ്പോഴെങ്കിലും ഞാനിവിടെ പോവാറുണ്ട്. എന്തെങ്കിലും തുടക്കം കുറിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സങ്കടം വരുമ്പോഴോ നേരെ വണ്ടിയെടുത്ത് പോകുന്നത് അങ്ങോട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അർത്തിങ്കയിലെത്തി. ഇത് മിക്കവർക്കും അറിയാൻ പറ്റുമായിരിക്കുമല്ലോ, ആലപ്പുഴ എത്തുന്നതിന് കുറച്ച് മുമ്പായിട്ടാണ്. ഞാനപ്പോൾ കൊച്ചിയിൽ നമ്മുടെ ബീച്ച് റോഡ് വഴിയാണ് കയറിയത് കേട്ടോ. നമ്മുടെ ഈ അരൂർ വഴിയൊക്കെ എൻ എച്ച് ഭയങ്കര പ്രശ്നമായിട്ടിരിക്കണോണ്ട് ആ വഴി പോയി. നമ്മുടെ രായ ചേച്ചിയും സച്ചുമോനും അന്നാമ്മയും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പപ്പയ്ക്ക് വേണ്ടിയിട്ട്, ഞങ്ങൾ ക്രിസ്ത്യൻസിന് മരിച്ചു പോയവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു വല്ലപ്പോഴും ഒരു കുർബാനയ്ക്കൊക്കെ പൈസ കൊടുത്ത് അവർക്ക് വേണ്ടിയിട്ടൊരു കുർബാനയൊക്കെ ചൊല്ലുന്നത് നല്ലതാണ്. ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വിശ്വാസിയാണ്. അപ്പോൾ പുണ്യാളോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പുണ്യാള എനിക്ക് കുറേ കാര്യങ്ങൾ സങ്കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പറഞ്ഞു. സന്തോഷമുണ്ടായിരുന്നു. പുണ്യാള നമ്മൾ ഈ ആഴ്ച ഒരു വണ്ടി എടുക്കുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാനാണ് ഞാൻ ചെന്നത്. ചെന്ന് ഭയങ്കര വെയിലായിരുന്നു. ഈ പള്ളിക്ക് ഒരുപാട് ഐതിഹ്യങ്ങളുള്ളതാണ് കേട്ടോ. നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ പെരുന്നാളിൻ്റെ ഐതിഹ്യങ്ങളൊക്കെ നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. അപ്പോൾ ഞാനങ്ങനെ ഒരു രണ്ട് മൂന്ന് വട്ടം ഞാൻ പള്ളി ചുറ്റാനുള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് നടന്നില്ല. ഭയങ്കര വെയിലായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ പള്ളിയുടെ അകത്താണെങ്കിലും ആരാധന നടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പുറത്ത് നിന്നാണെങ്കിലും പ്രാർത്ഥിച്ച് പിന്നെ പഴയ പള്ളിയിലൊക്കെ കയറിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും അന്നാമ്മയും പിന്നെ സച്ചുമോനുണ്ടായിരുന്നു, രായ ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ രായ ചേച്ചിനെ സംബന്ധിച്ചാണെങ്കിൽ രായ ചേച്ചി ഹിന്ദു ആണെങ്കിലും ഏത് വിശ്വാസത്തിലും ഒരു വിശ്വാസമുള്ള ഒരാളാണ്. ആരെയും അങ്ങനെ പുച്ഛിക്കുന്ന ടൈപ്പൊന്നുമല്ല കേട്ടോ. അപ്പം ഞാനത് പള്ളിയിൽ നിന്ന് നമ്മുടെ നേർച്ച പായസവും പിന്നെ നമ്മുടെ കിയമോൾക്കിടാൻ, കിയമോളല്ല കിയമോനാണ്. അപ്പോൾ നമ്മൾ കിയമോന് ഇടാനായിട്ടൊരു കൊന്തയും പിന്നെ നമ്മുടെ പഞ്ചുമോളുടെ കൊന്ത പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു വണ്ടിയിലിട്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കൊന്തയും അതൊക്കെ അങ്ങ് ബ്ലെസ് ചെയ്തു. അവിടുത്തെ സ്റ്റോളിൽ നിന്ന് തന്നെ വാങ്ങിച്ചായിരുന്നു കേട്ടോ. അന്നാമ്മയൊക്കെ ഭയങ്കരമായിട്ട് ചൂടെടുത്തിട്ട് ഓ മരം അങ്ങോട്ട് പള്ളിയുടെ നടുക്കില്ലല്ലോ, ഒരു സൈഡിലല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതൊക്കെ ആയിട്ട് നേരെ വണ്ടിയുടെ അകത്ത് കയറി. പിന്നെ അതിനെന്താണ് പള്ളിത്തോടെന്ന് പറഞ്ഞാൽ മിക്കവർക്കും അറിയാൻ പറ്റും, ഇതൊക്കെ എല്ലാവരും പോയിട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ പോയപ്പോൾ ഞാനത് പറയുന്നുള്ളൂ കേട്ടോ. പള്ളിത്തോടെന്ന് പറഞ്ഞിട്ട് ഒരു ഷാപ്പുണ്ട്. അപ്പോൾ അവിടേക്ക് പോയിട്ട് ഫുഡ് കഴിക്കാം എന്നുള്ള പ്ലാനിലാണ് നിൽക്കുന്നത്. ഞാൻ എന്ത് ചെയ്തു, നല്ല വെയിലത്തായതുകൊണ്ട് നമ്മുടെ സച്ചുമോനാണ് കേട്ടോ ഇതൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തത്. അപ്പോൾ ഞാൻ അന്നാമ്മനെയും കൂട്ടിയിട്ട് അവിടെ ഇങ്ങനെ നിന്നു. അന്നാമ്മയുടെ ഒരു കുടയുണ്ടായിരുന്നു, അതും പിടിച്ച് വായം പൊളിച്ചിരുന്നു. അപ്പോൾ ഞാൻ തന്നെ സ്വയം പറയുമായിരുന്നു, യു ഡി സി എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടർ ഉണ്ടല്ലോ, അതാണല്ലോ ഈ മഞ്ഞയും പച്ചയുള്ള കുടയൊക്കെ പിടിക്കുന്നത്. ഞാനപ്പോൾ വായം പൊളിച്ച് അവിടെ കുറേ നേരം കാറ്റൊക്കെ കൊണ്ടിരുന്നു. പിന്നെ ഞാൻ ഇതുവരെ കാണാത്തൊരു സ്ഥലം അർത്തിങ്കപ്പള്ളി തൊട്ട്, അതായത് അർത്തിമ്പ അർത്തിങ്കപ്പള്ളി കഴിഞ്ഞ് ഒരു ഇത്തിരിക്കോളം മീറ്റർ ഉള്ളൂ കേട്ടോ, ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനൊരു പൂന്തോട്ടം ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഏകദേശം ഒരു അമ്പത് സെൻറ്റൊക്കെ ഉണ്ടാവും തോന്നുന്നു. അമ്പത് സെൻറ്റ് ഒരു ഏക്കർ ഉണ്ടാവുമായിരിക്കും. അതൊന്നും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല, അത്രയും ഒരു പ്രശ്നമുള്ളൂ. അതായത് ആ സൈഡിലൊക്കെ കല്ലും കുറേ ചാക്കൊക്കെ ഉണ്ട്.
അത് അതൊഴിച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു പൂന്തോട്ടം, ഒരു മനുഷ്യനവിടെ ഇല്ല കേട്ടോ. പക്ഷെ ഞാൻ ചാടിക്കേറി നമ്മുടെ സച്ചുമോൻ കുറേ വീഡിയോ ഒക്കെ എടുത്ത്, നല്ല വെയിലായിരുന്നു. എന്നാൽ പോലും നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാമല്ലോ, നമ്മളുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളത് എനിക്കറിയത്തില്ല. ഞാൻ വല്ല ടൂറൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുള്ളൂ. ഇത് അർത്തിങ്കപ്പള്ളി കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, ലെഫ്റ്റ് സൈഡിൽ ഈ ഒരു വെന്തി എന്നൊക്കെ അല്ലേ പറയുന്നത്, വെന്തി ജമന്തി എന്നൊക്കെ പറയുന്നത്, ഇങ്ങനൊരു പൂന്തോട്ടമുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ പള്ളിത്തോട് ഷാപ്പിലേക്ക് പൊക്കോണ്ടിരിക്കുവാണ്. ഇതാണ് അന്ധകാരനഴി ബീച്ച് എന്ന് പറയും. മിക്കവർക്കും അറിയാലോ, സുനാമി സ്മാരകമൊക്കെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ എന്തിനു വേണ്ടിയിട്ട് ഗവൺമെൻറ് അത് ഉണ്ടാക്കിയെന്ന് എനിക്കറിയത്തില്ല. ചുമ്മാ പൈസ കളഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് രാത്രിയൊക്കെ കുറേ കള്ളുടിയന്മാരും, കള്ളുടിയന്മാരെ പുച്ഛിക്കുന്നില്ല, പക്ഷേ കള്ളുടിയന്മാരും പ്രശ്നം ഉണ്ടാക്കുന്നവരൊക്കെ പോയി ഇരിക്കുന്നൊരു സ്ഥലമായിട്ട് മാറിയിട്ടുണ്ട്. ബീച്ച് കുറച്ചുകൂടിയൊക്കെ ഭംഗിയാക്കുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലൊരു ബീച്ചാണ്. എനിക്ക് തോന്നുന്നത് ആലപ്പുഴ ബീച്ചിനേക്കാളും ഭംഗിയുള്ളൊരു ബീച്ച് ബീച്ചാണത് കേട്ടോ. ബീച്ച് എന്നൊക്കെ പറയുന്നത്, കാര്യം മനസ്സിലായല്ലോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഓടി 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 പള്ളിത്തോടെത്തി. അതായത് ഇവിടെ നിന്ന് എനിക്ക് തോന്നണ അർത്തിങ്കപ്പള്ളിയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ഉള്ളൂ. അപ്പോൾ പോണ വഴി നല്ല ഫ്രഷാണ് വല കേട്ടോ, പുതിയ വലയാണ്. നല്ല കളറെന്ന് പറഞ്ഞാൽ നല്ല റെഡ് കളർ. ഞാൻ വിചാരിച്ചു സത്യത്തിൽ ഈ വഞ്ചിയിൽ പോണവർക്ക് ഭയങ്കര അധ്വാനമാണെങ്കിലും നമുക്ക് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കഴിയുമ്പോൾ, പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കഴിയുമ്പോഴുള്ളൊരു സന്തോഷമില്ലേ, അതുപോലെയായിരുന്നു എല്ലാവരുടെയും മുഖത്ത്. കാരണം പുതിയ വലയൊക്കെ ആയിട്ട് അവർ വഞ്ചിക്ക് പോകാൻ പോവാണ്. പിന്നെയാണതേ ഇതാണ് പള്ളിത്തോട് കേട്ടോ. പള്ളിത്തോട് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് കണ്ടമാണ് രണ്ട് സൈഡെന്ന് പറയാൻ പറ്റില്ല. ചെമ്മീൻ കെട്ട്, ചീനവല, അങ്ങനെയുള്ള ആ ഒരു കണ്ടൽക്കാടിൻ്റെ സ്മെല്ലും ഇതൊക്കെയായിട്ട് എനിക്ക് തോന്നുന്നു അതൊരു ആ നാടിൻ്റെ ഒരു സ്മെല്ലാണ്. എനിക്ക് അങ്ങനെ വെറുപ്പുള്ളൊരു സ്മെല്ലല്ല കേട്ടോ, എനിക്കിഷ്ടമുണ്ട് അങ്ങനത്തെയൊക്കെ സ്മെല്ലുകളൊക്കെ. കാരണം ഞാൻ വൈപ്പിൻ മുനമ്പ് പോയിരുന്നില്ലേ, ഞങ്ങളവിടെയൊക്കെ ഫിഷിംഗ് ഏരിയ അല്ലേ. ഇപ്പോൾ ദേ അങ്ങ് ദൂരെ കാണുന്ന ആ ഷാപ്പിലാണ് ഞാൻ ഇടയ്ക്ക് പോകാറുള്ളത് കേട്ടോ. കാരണം ഞാൻ എനിക്ക് തോന്നുന്നത് ചില ഒരു എനിക്ക് ഏറ്റവും വൃത്തികെട്ടൊരു തീരുമാനം എടുത്തൊരു ഷാപ്പും കൂടിയാണത്. ആ ഷാപ്പിനോട് എനിക്ക് ദേഷ്യമുണ്ട്. കാരണം വേറൊന്നല്ല, ഞാൻ അന്ന് തീരുമാനിച്ചാണ് കള്ള് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു തീരുമാനം എടുക്കരുത്, കള്ള് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യങ്ങളും നമ്മൾ തീരുമാനം എടുക്കരുത്. ആ ഒരു തീരുമാനം തെറ്റിപ്പോയ ഒരു ഷാപ്പും കൂടിയാണ്. പക്ഷേ ആ മെമ്മറി പുതുക്കാനൊന്നും അല്ലട്ടെ ഞാൻ വന്നത്. എനിക്ക് അവിടുത്തെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഈ പോണ വഴി ശരിക്കും പറഞ്ഞാൽ വെള്ളം കയറിയായിരുന്നു മുമ്പ് കിടന്നു വെച്ചത്. അപ്പോൾ നമുക്ക് സാരിയൊക്കെ ഒന്നും ഉടുത്ത് പോകാൻ പറ്റില്ലായിരുന്നു, പൊക്കി പൊക്കി കുത്തേണ്ടി വന്നേനെ. പക്ഷേ നമ്മളവിടെ അവർ വഴിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു കുഞ്ഞി തെങ്ങാണ്, അതായത് കള്ള് ചെത്താനായിട്ട് അവിടെ കുടം കമത്തി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആലോചിച്ചു, ദൈവമേ ആ നാട്ടിലുള്ളവരൊക്കെ എന്ത് ഡീസൻ്റ് ആൾക്കാരാണ്, ഇവിടേക്ക് ഇരുന്നെങ്കിൽ ആ കള്ളും കുടവും ഉണ്ടാവില്ല, കള്ളും ഉണ്ടാവില്ല. പിന്നെ നല്ല വ്യൂ ആണ് കേട്ടോ അവിടെ. അതായത് ഈ ഫോട്ടോഷൂട്ടൊക്കെ ഭയങ്കരമായിട്ടൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണവർക്കൊക്കെ പോയി എടുക്കാൻ പറ്റും. ഞാനാണെങ്കിൽ സാരിയും മുടിയും ഒരു സ്ഥലത്ത് നിൽക്കണുണ്ടായിരുന്നില്ല, അതൊക്കെ ചുരുട്ടിക്കൂട്ടി കുത്തിയതാണ്. പിന്നെ നമ്മുടെ ഫാമിലി അല്ലേ, കണ്ടാലും കുഴപ്പമില്ലല്ലോ. പിന്നെ ഞങ്ങളവിടെ ചെന്നപ്പം താറാവ് ഓർഡർ ചെയ്തായിരുന്നു, മീൻ കറി ഓർഡർ ചെയ്തായിരുന്നു, പിന്നെ എന്തോന്നായിരുന്നു കപ്പ, കുറച്ച് ഒന്ന് രണ്ട് അപ്പം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ചോറ്. ഞാൻ എവിടെ ചെന്നാലും എനിക്ക് ചോറ് വേണം, ഞാനൊരു നാടൻ ഫുഡിൻ്റെ ആളാണ്. പിന്നെ എന്തോന്നായിരുന്നു, ഓർഡർ ചെയ്ത് പോർക്ക് കേട്ടോ. എൻ്റെ വായിൽ വെള്ളം വന്നിട്ടില്ലേ, കാരണം ഡക്കുണ്ടല്ലോ. നിങ്ങളവിടെ പോവുകയാണെങ്കിൽ ഒട്ടും മിസ് ചെയ്യാൻ പാടില്ല. അവിടുത്തെ താറാവ് കറി എന്നാ ടേസ്റ്റാണെന്നറിയോ, ഭയങ്കര എരിവാണ്, പക്ഷേ നല്ല ടേസ്റ്റുള്ള എരിവ് കേട്ടോ. പിന്നെ കാളാഞ്ചിയുടെ ഒരു വലിയ മീനൊന്നും ആവശ്യം വന്നില്ല. ഞങ്ങളൊരു കാളാഞ്ചിയുടെ ഒരു പീസാണ് കേട്ടോ മേടിച്ചത്. അത് കപ്പയുടെ കൂടെ കഴിക്കാൻ വേണ്ടി. എനിക്ക് കപ്പ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, കാരണം കപ്പ എനിക്ക് നന്നായിട്ട് വെന്ത് കുഴഞ്ഞിരിക്കണം. പോർക്കുണ്ടല്ലോ എൻ്റെ പൊന്നളിയാ, പോർക്ക് ലവേഴ്സിന് പോകാൻ പറ്റിയ സ്ഥലം, വേറെ ലെവലായിരുന്നു. ഒടുക്കത്തെരിവും ഭയങ്കര ടേസ്റ്റും. പിന്നെ കള്ള് ഷാപ്പ് അങ്ങനെയാണല്ലോ. അപ്പോൾ ആ ചേട്ടൻ എരിവിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേക്കും നല്ല തണുത്ത കള്ള് കൊണ്ടുവന്നു കേട്ടോ. ആദ്യത്തെ ഗ്ലാസ് കുടിച്ചപ്പോൾ വലിയതായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. രണ്ടാമത്തെ ഗ്ലാസ്സിൽ എനിക്ക് കത്തിയായിരുന്നു എന്തോ പാരസെറ്റമോളൊക്കെ അരച്ചിട്ടിട്ടുണ്ട് തോന്നുന്നു. പിന്നെ സ്വാഭാവികം. പിന്നെ അവരെനിക്ക് ഞാൻ കുറച്ച് അച്ചാറുണ്ടോയെന്ന് വെച്ച് ഞാൻ ചോറ് കഴിക്കുമ്പോൾ എനിക്ക് അച്ചാറ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നല്ല അച്ചാറായിട്ട് എനിക്ക് തോന്നുന്നു ആ കറികളിൽ ഏറ്റവും ആ കടയിൽ ഏറ്റവും നല്ലത് ഈ അച്ചാറായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു രണ്ട് ഗ്ലാസ് കുടിച്ച് കഴിയുമ്പോൾ ചെറിയൊരു ആട്ടമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമ്മളത് ഹാൻഡിൽ ചെയ്ത് നടന്ന് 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 പോയിട്ടോ. പിന്നെ നല്ല കാറ്റാണ് കേട്ടോ, നല്ല കാറ്റെന്ന് പറഞ്ഞാൽ നല്ല കാറ്റ്. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, എന്തായാലും ഇന്നത്തെ ഒരു ദിവസം പോവുമല്ലേ നമ്മുടെ ഫോർട്ട് കൊച്ചി, എൻ്റെ കൊച്ചി, നേരെ അങ്ങ് പോയിട്ടോ. കാരണം എനിക്ക് കൊച്ചി എന്ന് പറയുന്നത് ഒരുപാട് വൈബുള്ളൊരു സ്ഥലമാണ്. കൊച്ചിയിൽ താമസിച്ച ഒരാൾക്കും കൊച്ചിയെ ഒരു രീതിയിലും എത്ര സങ്കടങ്ങളുണ്ടായാലും കൊച്ചിയെ ഒരു രീതിയിലും നമുക്ക് വെറുക്കാൻ പറ്റത്തില്ല. എപ്പോഴും, അതായത് വൈകുന്നേരം എനിക്ക് തോന്നുന്നത് പലപ്പോഴും വണ്ടിയെടുത്ത് ചുമ്മാ വണ്ടിയെടുത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്തിലൂടെയാണ് ഞാനിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് ബീച്ച് റോഡിൻ്റെ ഭാഗമൊക്കെയാണ്. കാരണം നമുക്ക് വീട്ടിലിരിക്കാൻ പറ്റില്ല, ഇറങ്ങി ഓടണം എന്നൊക്കെ തോന്നുന്ന സിറ്റുവേഷൻസൊക്കെ ഉണ്ടാവും. അപ്പോൾ എനിക്ക് തോന്നുന്നു കൊച്ചി ഏറ്റവും നല്ലൊരു സ്ഥലമാണ്. അവർക്ക് അവിടെയുള്ള ആൾക്കാർക്ക് ആരെയും ശ്രദ്ധിക്കാനോ ഒന്നിനും നേരമില്ലാത്തൊരു ഇതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളുടെ റൂട്ട് വഴി പോവുക, അവരവരുടെ റൂട്ട് വഴി പോവും. അങ്ങനെ ഇത് നമ്മുടെ ഫോർട്ട് കൊച്ചി അറിയാലോ, ആ മരങ്ങളാണ് ഇത്. എനിക്ക് തോന്നുന്നു ഒരുപാട് പഴക്കമുള്ള മരങ്ങളൊക്കെ നമുക്ക് ഈ ഫോർട്ട് കൊച്ചിയിൽ പോകുമ്പോൾ കാണാൻ പറ്റും കേട്ടോ. ഇത് നമ്മുടെ ബെന്യൻ മരം, ബെന്യൻ ബെന്യൻ ട്രീയോ ബെന്യൻ ട്രീയോ അങ്ങനെ എന്തോ ഉണ്ടല്ലേടാ പറയുന്നേ, ദൈവത്തിനറിയാം. അവിടെ എന്തോ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ നാരുകളൊക്കെ ഉള്ളത്. അപ്പം ഞങ്ങൾ നേരെ പോകുന്നത്, ഞാൻ ഒരുപാട് കൊച്ചിയിൽ എനിക്ക് തോന്നുന്നു കുറേ കഫേകൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരാളാണ് കേട്ടോ. ഞാൻ ഈ വായം പൊളിച്ചിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ പോയി ഒരു ചായയും കുടിച്ചിരിക്കുക, എത്ര നേരം വേണമെങ്കിലും നമുക്കവിടെ ഇരിക്കാം. അങ്ങനെ ഒരു ഗുണം കൊച്ചിയിലുള്ള കഫേകൾക്കുണ്ട്. അപ്പം ഞങ്ങൾ നേരെ പോകുന്നത് ഡേവിഡ് ഹോൾ, ഇപ്പോൾ പന്തൽ റെസ്റ്റോറൻ്റാണ്. അവിടെ കണ്ടോ ഈ ഒരു എന്താ പറയുക, ഈ ഒരു പെയിൻറ്റിങ്സ് എല്ലാം നമ്മൾ ചോയ്സ് സ്കൂളിലെ പിള്ളേരും സാറുമാരും കൂടി വരച്ച് വെച്ചിരിക്കുവാണ്. അഞ്ഞൂറ് രൂപ മുതൽ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം രൂപ വരെ വിലയുള്ള പെയിൻറ്റിങ്സ് ഉണ്ട്. അപ്പം ഞാൻ ഒരെണ്ണം ഇങ്ങനെ വില ചോദിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ അതിന് അയ്യായിരം രൂപ വരുന്നു കേട്ടോ.
അപ്പോൾ അതിന് കുറേ നേരം നോക്കിയിരിക്കുന്നതോടെ ഒരു കുട്ടി വരച്ചതാണ്. അവളുടെ ഉള്ളിൽ കൂടി കടന്നു പോയിരിക്കുന്നത് എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. ഒരു നെഗറ്റീവ് വൈബാണ് ആ പിക്കിന്. പിന്നെ ഞാൻ വിചാരിച്ചു അത് വേണ്ട, അത് കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചിട്ട് എനിക്കെന്തോ അതിനെക്കുറിച്ച് തന്നെ ആലോചിച്ചിരിക്കുക, ആ കുട്ടിക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നൊക്കെ എനിക്ക് തോന്നിപ്പോയിട്ടോ പെയിൻറ്റിങ്സ് കണ്ടപ്പോൾ. എനിക്കെന്താണെന്നറിയില്ല, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിക്കുന്നൊരു കൂട്ടത്തിലാണ്. പറ്റുവാണെങ്കിൽ കൊച്ചി പോകുമ്പോൾ ഈ പന്തൽ ഡേവിഡ് ഹോളാണ്, ഡേവിഡ് ഹോൾ ലൊക്കേഷനിൽ നോക്കിയാൽ കിട്ടും. അല്ലെങ്കിൽ പന്തൽ റെസ്റ്റോറൻറ്റ് നല്ലതാണ് കേട്ടോ. പിന്നെ ഇച്ചിരി വിലയുണ്ട്, ചായക്കും കാപ്പിക്കൊക്കെ അത്യാവശ്യം നല്ല വിലയുണ്ട്. അത്ര എത്ര നേരം വേണമെങ്കിലും നമുക്ക് അവിടെ ഇരിക്കാം. അങ്ങനെയൊക്കെയുള്ളൊരു ഗുണമുള്ളപ്പോൾ അത്രയും പൈസയും കൂടി ആവുമല്ലോ അടാ. അപ്പം അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഞാനവിടെ ചെന്നിട്ടൊരു നോർമൽ ഫിൽറ്റർ കോഫിയാണ് കുടിച്ചത്. കാരണം എന്ന് വെച്ചാൽ ആ കള്ള് ഷാപ്പിലുള്ള ഹാങ് ആ ഒരു ഹാങ് ഓവറൊന്ന് മാറാനായിട്ട് നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു തലക്ക് മത്ത് പിടിച്ചുകൂടി ഇരുന്നേച്ചു. അപ്പോൾ അവിടെ ചെന്ന് നല്ലൊരു കാപ്പി കുടിച്ചപ്പോഴേക്കും അടിപൊളിയായി. ഈ കുട്ടികൾ ഇത് നടത്തുന്നത് കൈ എന്ന് പറയുന്നൊരു പെയിൻറ്റിങ് ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ചോയ്സിലെ പിള്ളേർ ഇത് വെച്ചിട്ട് വയനാടുള്ള രണ്ട് ഫാമിലിക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ട് ഈ ഫണ്ട് കൊണ്ട്. അപ്പോൾ എനിക്ക് തോന്നണം ഞങ്ങളന്ന് പോയ ദിവസം, ഇത് രണ്ട് ദിവസം മുമ്പാണ് പോയ ദിവസം, അത് ഏകദേശം കഴിഞ്ഞു, ലാസ്റ്റ് ഡേ ആയിരുന്നു. പിന്നെ ഞങ്ങളൊരു നാല് മണി അഞ്ച് മണിയൊക്കെ ആയിട്ടോ ഏകദേശം. എന്നാൽ തെളിച്ചവുമുണ്ട്, എന്നാൽ മഴക്കാറും ഉണ്ട്, ഇടിമിന്നലും കാണാൻ പറ്റുമായിരുന്നു. അങ്ങനെ വീട് പിടിച്ചു മക്കളെ.